ഒന്നും ചെയ്യില്ലല്ലോ അല്ലേ?
തലസ്ഥാനത്ത് പുഷ്പമേളയുടെ വൈവിധ്യങ്ങളൊരുക്കി തിരുവനന്തപുരം ലുലു മോൾ. പുഷ്പഫല സസ്യങ്ങളുടെ ആയിരത്തിലേറെ വൈവിധ്യങ്ങളൊരുക്കിയാണ് ഫ്ലവർ ഫെസ്റ്റിവലിന്റെ നാലാം സീസണ് തുടക്കമായിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാല് വരെയാണ് പുഷ്പമേള. വീടുകളിലെ landscaping, indoor outdoor gardening, customised gardening എന്നിവയ്ക്ക് അനുയോജ്യമായ അലങ്കാര സസ്യങ്ങളുടെയും പൂക്കളുടെയും വൻ ശേഖരം മേളയിലുണ്ട്. റോസ്മേരി ഉൾപ്പെടെ മുപ്പതോളം വെറൈറ്റി റോസുകളും ചെമ്പരത്തിയുടെ എഴുപതോളം വെറൈറ്റി ശേഖരവും മേളയിലുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന വിവിധയിനം പൂക്കളും ലുലു ഫ്ലവർ ഫെസ്റ്റിവലിന്റെ ശ്രദ്ധേയ സാന്നിധ്യമാണ്. പൂക്കളിലെ ഈ വ്യത്യസ്തതകൾ നേരിട്ട് കാണാനും അവ വാങ്ങുവാനും പുഷ്പമേളയിൽ അവസരമുണ്ട്. വ്യത്യസ്തങ്ങളായ നിരവധി ഫലസസ്യങ്ങളും മേളയിലിടം നേടിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ട്രെൻഡായി മാറിയ മമ്മൂട്ടി പഴമെന്ന സൺഡ്രോപ്പ് പഴം മേളയിലെ താരമാണ്. ഒരു പഴം കൊണ്ട് ഏഴ് ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. Miyazaki mango, മാട്ടോ fruit, longan diamond river, milk fruit, jabuticaba, ശർക്കര പഴമെന്ന ഒലോസോഫോ തുടങ്ങിയ ഫലസസ്യങ്ങളും മേളയിലെ രുചിയേറും സാന്നിധ്യമാണ്. മാമ്പഴത്തിലും പ്ലാവിലും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വെറൈറ്റി ഇനങ്ങളും തിരുവനന്തപുരം ലുലു മോളിലെ പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. പെറ്റ് ഷോയും മേളയിലെ മറ്റൊരു കൗതുക കാഴ്ചയാണ്. അഞ്ച് ദിവസം നീളുന്ന ഫ്ലവർ ഫെസ്റ്റിവൽ സീരിയൽ താരം മൃദുല വിജയ് ഉദ്ഘാടനം ചെയ്തു.
ഹായ്, ഹലോ, ഞാൻ മൃദുല വിജയ്. Lulu flower festival season four ദേ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. February twenty two twenty four വരെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ വന്ന് ഇനാഗുറേറ്റ് ചെയ്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടേക്ക് വരിക. നമ്മൾ എന്താ പറയുന്നത്, കുറച്ചും കൂടെ നേച്ചറുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ലുലു ആ, നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ എപ്പോഴും പോയിട്ട് ആ, ഈ പറയുന്ന നഴ്സറിയിൽ നിന്നൊന്നും നമ്മൾ പ്ലാന്റ്സ് ഒന്നും പർച്ചേസ് ചെയ്യില്ല. പക്ഷേ എപ്പോഴും എല്ലാ ആൾക്കാരും കൂടുതൽ വരുന്ന ലുലുവിലേക്കാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ മേടിക്കാനുള്ളൊരു ആ, എന്താ പറയുന്ന ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. സോ അത് മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് കൂടുതൽ നേച്ചറുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുക. ആൻഡ് അടിപൊളി, നൈസ്, thank you.